ഹലോ മക്കളെ, എന്താണ് എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പുറത്ത് ഭയങ്കര മഴ, എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വിചാരിക്കുന്നു. അടിപൊളി മഴ, മഴ പെയ്യട്ടെ, കാരണം എവിടെയും വെള്ളമില്ല. അപ്പൊ എല്ലായിടത്തും വെള്ളമൊക്കെ ഉണ്ടാവട്ടെ. അപ്പൊ മഴ പെയ്തോട്ടെ, മഴനെ ആരും കുറ്റം പറയരുത്. രണ്ടു ദിവസം മഴ ആൾക്കാർ പറയും പണ്ടാരം മഴ കാരണം ഒരു തൊഴിലോലാന്ന് പറയും. വെയിലായാലും അങ്ങനെ തന്നെ, പണ്ടാരം വെയിൽ കാരണം ഒരു തൊഴിലോല പറയും. അപ്പൊ മഴ പെയ്യേണ്ട സമയത്ത് മഴ പെയ്യട്ടെ, വെയിലിന്റെ സമയത്ത് വെയിലുണ്ടാവട്ടെ. അപ്പോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട് പണി നടക്കുന്ന കാര്യം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയണ്ടാവും കേട്ടോ. അപ്പൊ ഈ കാണുന്നത് എന്റെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ നിങ്ങൾ എന്റെ സബ്സ്ക്രൈബർ ആയിക്കോളി, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളി, കമന്റ് ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും കേട്ടോ. അപ്പോ നമ്മൾ പോകുന്നത് ഗ്രാനൈറ്റ് എടുക്കാനാണ്, അഥവാ ഗ്രാനൈറ്റ് വാങ്ങാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗില് എന്റെ ഒപ്പമുണ്ട്, എന്റെ മോനുണ്ട്. അപ്പൊ ഞങ്ങൾ ആണുങ്ങളുടെ ഒരു വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കാതെ നമുക്ക് വിഷ്വലിലേക്ക് പോവാം. അപ്പൊ നമ്മൾ നേരെ ടൈൽസ് അല്ല സോറി ഗ്രാനൈറ്റ് വാങ്ങാൻ പോവാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യും.
ശരിയാണ്.
എങ്ങനെ എന്റെ ഉമ്മച്ചില്ലാതെ ഇജ്ജ് പോരുവോ? പോരുവോ? ഉമ്മച്ചി വേണ്ടേ? ഏ ഇത് ചെറിയ കുട്ടിയല്ലടാ, അപ്പൊ ഉമ്മച്ചില്ലാതെ എങ്ങനെ പോവുക? ഏ ഏ എടാ ഉമ്മച്ചി ആ മുടി പിടിച്ചണ്ട എത്താണ്ട്.
മുടി മുറിച്ചത് അപ്പ പാണ്ടിട്ടോ
അതാ അപ്പ അപ്പപ്പാണ് പറയട്ടെ, ഞാൻ മുടി പിടിച്ചിട്ട് അപ്പൊ എന്നാ പറ്റിക്കൽ അവ്വാട്ടുന്ന അവ്വാട്ട് കിസ്സട്ട്.
മുടി വലിച്ചത്
അവന്റെ ഉമ്മ ഉമ്മ വേണ്ടല്ലോ, സെക്യു വേണ്ടല്ലോ, വേണ്ട. അപ്പൊ ഞങ്ങള് ഞങ്ങള് പോവുകയാണ് പറയും, ഞങ്ങള് പോവാൻ ടാറ്റ പറയും.
കിസ് കൊടുത്തോ.
ആ ചെറുക്കന് ഇപ്പാനെ കിട്ടിക്കഴിഞ്ഞാലേ പിന്നെ വേറെ ആരെയും വേണ്ട. അതെല്ലായിടത്തും അങ്ങനെ തന്നെ കാരല്ലേ. കുട്ടികൾക്ക് പൊതുവേ വല്യപ്പാനോടും വല്യമ്മാരോടാണ് സ്നേഹം കൂടുതൽ. പുറത്ത് ചെറിയൊരു മഴച്ചാറിലൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്നത് ഞാനും ഇപ്പിയും എൻ്റെ കുട്ടിയും, ഞങ്ങൾ മൂന്നാളാണ് ഇപ്രാവശ്യം പോകുന്നത്. അതൊക്കെ ഉപ്പാൻ്റെ ഒരു പ്ലാനിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓല് മഴയത്ത് മണ്ടിയിട്ടുണ്ട്, ഞാനും പിന്നാലെ മണ്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെറുകരയിലേക്കാണ് പോകുന്നത് ടൈൽസ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടോ. ചെറിയൊരു മഴ ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയിലിങ്ങനെ കാറിലിങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഒരു വൈബല്ലേ. നിങ്ങൾ നോക്കി എന്ത് രസം നോക്കി, നമ്മുടെ ചുറ്റുഭാഗമൊക്കെ കാണാൻ ഭയങ്കര ഒരു ഭംഗിയാണ്. മഴയത്ത് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. അപ്പോൾ നമ്മൾ ടൈൽ കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
എൽസ
ഞാൻ ഈ ബാക്കിങ് വോയിസ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കേണ്ട ലെവലാണ്, കാരണം അവിടെ കുറച്ച് ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ വളരെ ലെങ്ത് കുറഞ്ഞ വീഡിയോ ഉണ്ട്, എട്ട് മിനിറ്റ്.
എന്ത്?
ഞാനിവിടെ വീഡിയോ എടുക്കാൻ എന്തെന്ന് കാരണം വെച്ച് കഴിഞ്ഞാൽ ടൈൽസ് കാര്യങ്ങളൊക്കെ അടിപൊളി നല്ല ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മൾ അതൊക്കെ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ നമ്മളെ വീഡിയോ മുഴുവനായിട്ട് ജസ്റ്റ് കണ്ടു നോക്കി രസമുണ്ടായിരിക്കും, ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ആൾക്ക് കൊടുത്ത്, അപ്പോൾ ആൾ ആദ്യം അളവ് കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറുക്കനായിട്ട് ചെറുക്കനിങ്ങനെ ഓരോ സാധനങ്ങളും തൊട്ട് ഇത് നോക്ക് ഇത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് അതേനെ.
ഉം? അത് തൊണ്ട തൊണ്ട ഗുഗ്ഗോ ഗുഗ്ഗോളു.
അപ്പോൾ നമ്മൾ ഓനെ വെച്ചിട്ട് കുറച്ചു നേരം ഇങ്ങനെ നടന്ന് ഓരോ സാധനങ്ങൾ ഓൻ അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ വാൾ ടൈൽ ഇതാ ഈ ഒരു ടൈലാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നമ്മൾ വീട്ടിൽ ബാക്കിയുള്ളതൊക്കെ ആൾറെഡി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനോട് മാച്ചായിട്ടുള്ള ഒരു വാൾ ടൈൽ നമ്മൾ സെലക്ട് ചെയ്തു. എങ്ങനെയുണ്ട് നമ്മുടെ ടൈൽ എന്നുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്രാനൈറ്റിന് ഓർഡർ കൊടുത്തു, നമ്മൾ വാൾ ടൈൽ നമ്മൾ ഓർഡർ കൊടുത്തു. അങ്ങനെ ബില്ലിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മൾ ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അറിയാലോ, വീട്ടിൽ നിന്നൊരു വിളി വരും. നിങ്ങൾ വരുമ്പോൾ അത് കൊണ്ടിയും ഇത് കൊണ്ടിയും എന്നിട്ടുള്ള വിളി വരും. പ്രാവശ്യം ഓൽക്ക് വേണ്ടത് ഫ്രൂട്ട്സ് അതരെ ചെറുക്കനെ നേന്ത്രപ്പഴം വാങ്ങണം. പിന്നെ വീട്ടിൽ സുർക്ക കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മറ്റൊരു കൈതച്ചക്ക, പൈനാപ്പിൾ എന്നൊക്കെ പറയും, കൈതച്ചക്ക വാങ്ങിയിട്ട് അത് ഉപ്പിലിടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളിതാ ഇവിടേക്കുള്ള ഈ ഭാഗത്തേക്കുള്ള ടൈൽസ് കാര്യങ്ങൾ എടുക്കാനാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളതൊക്കെ സെലക്ട് ചെയ്തു. അപ്പോൾ ഇനി നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് ഓല് അവിടുന്ന് കൊടുത്തയക്കും. നാളെ വൈകുന്നേരത്തേക്കൊക്കെ കൊടുത്തയക്കുമെന്ന് പറഞ്ഞത്. അതാ നമ്മളൊരു വൈറ്റ്, ഇതിനോട് സാമ്യമുള്ളൊരു കളറാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതാ വാളില് കേട്ടോ, വാൾ ടൈല്. പിന്നെ ഇതാ ഇതിൻ്റെ മുകളിൽ കൊടുക്കാനുള്ള ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ, ഇവിടെയൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ വെറൈറ്റി ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും പെരയത്തെയും പോലെ ഇതാ മഴ തുടങ്ങി, തുണികൾ ഉള്ളിൽ തോരട്ട് തുടങ്ങി. ഇത് അതിൻ്റെ മുദ്ദീനെ നമ്മൾ ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ അളവെടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതുമൊക്കെയുള്ളത് ഗ്രാനൈറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പൊറോട്ട എന്താ തിന്നണേ? പാമ്പ്. ഓൻ പഴത്തിന് പാമ്പു എന്നാണ് പറയാ കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ രസമുണ്ടോ പാമ്പ്? രസമുണ്ടോ? ഏ രസമുണ്ടോ? ആ ഗുഡ് ബോയ്. അപ്പൊ മക്കളെ, നമ്മളെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അങ്ങനെ കാണണോ? എന്റെ കുട്ടീനെ കാണണത്തില്ല കേട്ടോ. ഹലോ എന്നൊക്കെ ഇങ്ങോട്ട് വന്നാലേ എന്നെ കാണുള്ളൂ. ആ ഞാൻ ഹലോ പറയും. ഇങ്ങോട്ട് വന്നിട്ട് എടുത്ത് പല ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇതുവരെ വാ. Okay ready. നീ പറയും thank you പറയും, ഹായ് നമുക്ക്. അപ്പൊ മക്കളെ, നമ്മളെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിലൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കാര്യങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിന്റെ താഴെ കമന്റ് ചെയ്യുക. ഇൻഷാ അള്ളാ നമ്മള് അടിപൊളി വീഡിയോസുകളായിട്ട് ഇനിയും നിങ്ങൾക്ക് മുന്നിൽ വരും. നിങ്ങളെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഉഷാറുണ്ടാവുള്ളൂ. ഇന്നലത്തെ ദിവസം വരെ നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാളെ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം കേട്ടോ. പിന്നെ നമ്മുടെ പെരടെ ലിൻഡലിനായിട്ടുണ്ട്, ചുമര് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് അതിന്റെ പണി അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ, മഴയാണ് പുറത്ത്, ലൈറ്റ് ഇല്ല, ഉള്ളിലുള്ള ലൈറ്റിലാണ്, കറുത്ത് പോയിട്ടുണ്ട് അല്ലേ? ഞാൻ ആൾറെഡി കറുപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പാമ്പ് കൊടുക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം.